സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. എസ് ഐ ആർ എന്ന പേരിൽ കമ്മീഷൻ നടപ്പാക്കുന്ന നടപടികൾ പൗരത്വ പരിശോധനയിലേക്കുള്ള വഴിത്തിരിവാണോ എന്ന സംശയമാണ് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിന് ഉള്ളത്. ചീഫ് ജസ്റ്റിസായ സൂര്യകാന്തും ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചിയുമടങ്ങിയ ബെഞ്ചിന്റെ കർശന ചോദ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദങ്ങളെ പ്രതിരോധത്തിലേക്ക് തള്ളിയിട്ടുവെന്ന വിലയിരുത്തലുകളാണ് നിയമവൃത്തങ്ങളിൽ നിന്നും ഉയരുന്നത്. എസ് ഐ ആർ നടപടികൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി മാത്രമാണെന്നും പൗരന്മാരല്ലാത്തവരെ നാട് കടത്തുവാനുള്ള ഉദ്ദേശമില്ല എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു വിശദീകരണം പക്ഷേ കോടതി പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. പൗരത്വം നിർണ്ണയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ത് അധികാരമാണ് ഭരണഘടന നൽകുന്നത് എന്ന ചോദ്യത്തിലൂടെയാണ് ബെഞ്ച് കമ്മീഷന്റെ ഈ ഒരു അധികാര പരിധിയെ നേരിട്ട് ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം തന്നെ കമ്മീഷന്റെ വാദങ്ങൾക്ക് മേൽ കനത്ത പ്രഹരമായി മാറുകയാണ്. വോട്ടർ പട്ടികയിൽ ഒരാൾ മുമ്പ് ഉൾപ്പെട്ടിരുന്നുവെന്ന് തെളിയിച്ചാൽ മുഴുവൻ നടപടികളും സ്വീകരിക്കുമെന്ന് കമ്മീഷൻ പറഞ്ഞെങ്കിലും അങ്ങനെ തെളിയിക്കേണ്ട ബാധ്യത അത് സാധാരണ പൗരന്റെ മേൽ ചുമത്തുന്നത് ഭരണഘടനാപരമാണോ എന്ന മറുചോദ്യമാണ് ബെഞ്ച് ഉയർത്തിയത്. രേഖകൾ ഇല്ലാത്തതിനാൽ ഒരാളുടെ വോട്ടവകാശം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയും കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. പൗരനല്ലെന്ന് കേന്ദ്ര സർക്കാർ കണ്ടെത്തുന്നതുവരെ ഒരാളുടെ വോട്ടവകാശം എടുത്തു കളയാൻ കഴിയുമോ എന്ന ചോദ്യത്തിൽ കമ്മീഷൻ നൽകിയ മറുപടിയും ബെഞ്ചിനെ പക്ഷേ തൃപ്തിപ്പെടുത്തിയില്ല. പൗരത്വം ഭരണഘടനാപരമായ ആവശ്യകതയാണെന്നും പൊതുവായ വിശദീകരണത്തിനപ്പുറം പൗരത്വം തീരുമാനിക്കുന്ന അന്തിമാധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലെന്ന സത്യം കോടതി കമ്മീഷനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ ഉന്നയിച്ച വാദങ്ങളും കോടതിയുടെ ഇടപെടലിലൂടെ കൂടുതൽ ശക്തമായിട്ടുണ്ട്. പൗരന്മാരല്ലാത്തവരെ പട്ടികയിൽ ചേർക്കണമെന്ന് ആരും പറയുന്നില്ല, എന്നാൽ പൗരത്വം തീരുമാനിക്കേണ്ടത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ എന്നതാണ് പ്രശ്നമെന്ന പ്രശാന്ത് ഭൂഷന്റെ വാദം അത് ബെഞ്ചിൻ്റെ ചോദ്യങ്ങളിലൂടെ ശരിവെക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ എസ് ഐ ആർ നടപടികളോട് സംശയമില്ലാതെ സഹകരിക്കണമെന്ന കമ്മീഷന്റെ നിലപാടിനും കോടതി പക്ഷേ പിന്തുണ നൽകിയില്ല. മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും ഭരണഘടനാപരമായ പരിശോധനക്ക് വിധേയമാണെന്ന സന്ദേശമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ഒരു സ്ഥാപനമല്ലെന്നും കോടതി വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു ഈ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഈ ഒരു കർശന നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റുവാങ്ങിയ വലിയ ഭരണഘടനാപരമായ പ്രഹരമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.